ഓണത്തിന് ബ്രേക്ക്ഫാസ്റ്റായിട്ട് പഴം നുറുക്ക് ഉണ്ടാക്കാറുണ്ടോ? അപ്പോൾ ഇനി ഉണ്ടാക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ റെസിപ്പി പിടിച്ചോളൂ, ഭയങ്കര എളുപ്പമാണ്. ഇവിടെ നമ്മൾ രണ്ട് നേന്ത്രപ്പഴമാണ് എടുത്തിരിക്കുന്നത്. മൂന്നായിട്ട് കട്ട് ചെയ്ത് 3 പീസസായിട്ട് എടുത്തിട്ടുണ്ട്. ഒരു പഴത്തിനെ 3 പീസാക്കി. എന്നിട്ട് നമ്മളൊരു ഉരുളിയിൽ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് പഴം ഒന്ന് വേവിച്ചും അടച്ച് വെച്ച് വേവിക്കുക. അതിനുശേഷം അതിലേക്ക് 100 ഗ്രാം ശർക്കര പാനിയാക്കിയതും കൂടി ഒഴിച്ച് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒരുപാട് മിക്സ് ചെയ്യരുത്, ചട്ടുകം കൊണ്ട് തിരിച്ചും മറിച്ചും ഒന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം പാനി ഒന്ന് വറ്റി വരുമ്പോഴത്തേക്കും അതിലേക്ക് തേങ്ങ, ഒരു പിടി തേങ്ങ ചിരകിയതും കൂടി ഇട്ട് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് ഏലക്കാപ്പൊടിയും ഇച്ചിരി ഇടയ്ക്കിടയ്ക്ക് ഇച്ചിരി നെയ്യും കൂടി തൂക്കി കൊടുക്കണം. എന്നിട്ടൊന്നും മിക്സ് ചെയ്ത് ഇങ്ങനെ വറ്റി കിടക്കും. അങ്ങനെ ഒരുപാട് ഗ്രേവിയൊന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ വറ്റി കിടക്കും. നല്ല ആ പഴത്തിൽ ശർക്കരയും തേങ്ങയും എല്ലാ നെയ്യും ഒക്കെ കൂടെ ഇങ്ങനെ കുറുകിയിരിക്കും. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ രാവിലെ മിക്കവാറും വീടുകളിൽ ബ്രേക്ക്ഫാസ്റ്റ് ഈ പഴം നുറുക്കായിരിക്കും. അതിൻ്റെ കൂടെ എന്താ കോമ്പിനേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ പപ്പടം. അപ്പോൾ ആ ഉപ്പും മധുരവും എല്ലാം കൂടി ആകുമ്പം അടിപൊളിയാണ്. ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.